അല്ല, ജിന്നെന്ന് പറഞ്ഞ വയറ് ക്ലീൻ ആക്കണാണ്. നമ്മള് വൈദ്യരാണ്.
വൈദ്യരാ?
ആ, വയറാണ്ട് ക്ലീൻ ആക്കി കൊടുക്കും.
ആ, അത് ശരി. വയറ് ക്ലീനാണ്. അപ്പൊ അതിനുള്ള എല്ലാ മെഡിസിനുകളും ഇവിടെ ഉണ്ട് അല്ലേ?
പിന്നെ
വെള്ളിയാങ്കല്ല് സർബത്ത് ഷഫീഖ് എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന ആ ടൈപ്പിൽ ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ടാക്കുന്നതാണ് സർബത്ത്. നമുക്ക് ചോദിക്കാം എങ്ങനെയാന്നുള്ളത്. ഒന്ന് ലൈറ്റർ പെൻ. നിങ്ങളോട് വെറൈറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന അതേപോലെ നിങ്ങൾ ഉണ്ടാക്കുന്നുള്ള പറഞ്ഞത് ഏഹ് അതാണ്.
അതാണ്.
നിങ്ങൾ വന്ന ആൾക്കാരോട് പറഞ്ഞു നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടാണോ വരുന്നത്?
ഉം.
ആ ഉദ്ദേശം എന്താണ്? ആ ദഹിപ്പിക്ക ദഹിപ്പിക്കാൻ
അത് നമ്മൾ ദഹിപ്പിക്കാനാണ്. നാടൻ സർവത്തിൽ ചെറിയ എരുമ്പുളി മാത്രം മിക്സ് ഒക്കെ കൊടുത്തിട്ടെ.
എരും പുളിയൊക്കെ ഇട്ടിട്ട്. പിന്നെ എന്തൊക്കെ വെറൈറ്റികളാണ് ഉള്ളത്?
നറുനീണ്ടി ഉണ്ട്, കിളിപോയി ഉണ്ട്, കിക്കിളി ഉണ്ട്, ബ്ലൂ കുറാഫ് ഉണ്ട്, മരഞ്ചുഷി ഉണ്ട്, ജിന്നുണ്ട്, ചിമ്പിളിങ്ങ സർബത്ത് ഉണ്ട്, പിന്നെ കിക്കിളി സർബത്ത്.
ഉം. ഉം. അപ്പൊ ഈ ജിന്ന് വന്നാൽ ജിന്ന് കയറിയ ആൾക്കാർ ഇറങ്ങിപ്പോവോ? ജിന്ന്
അല്ല, ജിന്നെന്ന് പറഞ്ഞ വയറ് ക്ലീൻ ആക്കണാണ്. നമ്മള് വൈദ്യരാണ്.
വൈദ്യരാ?
ആ, വയറാണ്ട് ക്ലീൻ ആക്കി കൊടുക്കും.
ആ, അത് ശരി. വയറ് ക്ലീനാണ്. അപ്പൊ അതിനുള്ള എല്ലാ മെഡിസിനുകളും ഇവിടെ ഉണ്ട് അല്ലേ?
പിന്നെ
അത് ശരി. അപ്പൊ നിങ്ങള് നാട്ടു വൈദ്യനാണ്.
അതാ.
നമ്മൾ നാട്ടു വൈദ്യനെന്ന് പറയുന്നത് ഷഫീഖ്. അപ്പൊ ഇവിടെ വന്നാൽ മതി, നിങ്ങൾക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും. ഇതാ ഇവിടുന്ന പ്രശ്നം. പക്ഷെ ആളെ സ്പീഡ് കണ്ടില്ലേ? ഏഹ് ഒരു നിന്ന് നിപ്പിൽ തന്നെ ആളൊരു പത്തൊമ്പത് അറുപത് വേണമെങ്കിൽ അടിച്ചു അല്ലേ?
ഉം.
ഏഹ് ഏഹ് ഓ അതൊക്കെയാണ്.
പിന്നെ
ഇവിടെ എങ്ങനെ എന്നും നല്ല തിരക്കാ?
പിന്നെ നമുക്ക് കുഴപ്പമില്ല.
ഉം ഉഷാറല്ലേ? അടിപൊളിയാണ്. അപ്പൊ ഈ ലൊക്കേഷൻ എങ്ങനെ കറക്റ്റ് എന്ന് പറഞ്ഞാലേ?
ഇത് തൃത്താല വെള്ളിയാങ്കല്ല് പാർക്കിന്റെ തൊട്ടരുത്.
തൊട്ടടുത്ത്.
അതാണ്.
ആ, ഇവിടെ എങ്ങനെ
അതാ ഈ കിക്കിലാണ്ട് കൊടുത്താലോട്ടോ, കുടിച്ചു കഴിഞ്ഞാൽ ചിരിച്ചുകൊണ്ടിരിക്കും പറഞ്ഞാളെ.
ഉം. ചിരിക്കാത്ത ഐറ്റംസ് ഏതാ ഉള്ളത്? ചിലവർ ചിരിച്ച് ചിരിക്കുന്ന മാത്രം ആൾക്കാരുണ്ടാവും ചിമ്പിളിങ് സർവത്ത് അല്ലേ?
ഏഹ് അത് ചിമ്പിളിങ്ങ സർവത്തുണ്ട്.
അപ്പൊ ചിരിക്കാത്ത ആൾക്കാർക്കും ചിരിക്കുന്ന ആൾക്കാർക്കും ഏത് വേണമെങ്കിൽ ഇവിടെ നിന്ന് അടിച്ചു കഴിഞ്ഞാൽ ചിരിക്കാന്ന് പറഞ്ഞേ.
ഒറ്റ സിപ്പിന് അടിക്കാട്ടോ.
അപ്പൊ okay, thank you.
Okay.
Okay.
എന്നാ ശരി, നിങ്ങൾ എത്ര ആളാ? പാല് ഐറ്റംസ് ഒന്നും വേണ്ടല്ലോ? പാല് വേണ്ടല്ലോ? എത്ര ആളാ? മുട്ടാ മൂന്നാളല്ലേ? നിങ്ങൾ വിചാരിക്കുന്ന ടേസ്റ്റിലുണ്ടാവും.
വെള്ളിയാങ്കല്ല് വരുമ്പോ ഇതാണ് കേട്ടോ സർബത്ത് ഷെഫീഖ് എന്ന് പറഞ്ഞ കട. അത് നമ്മള് എല്ലാ ഒരുവിധ ആൾക്കാരൊക്കെ ഇവിടെ വന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു ഫേമസ് ആയിട്ടുള്ളൊരു കട ഉണ്ടോ. ഇവിടെ എല്ലാ വെറൈറ്റി സർബത്തുകളും കിട്ടും. ഇവനാണ് ആ പുലി ഷെഫീഖ് എന്ന് പറഞ്ഞത്. കണ്ടില്ലേ? ഇവന് ഒരേ ടൈമിൽ പത്തിരുപത്തഞ്ച് സർബത്ത് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കുന്നതാണ് പറയുന്നത്. ആള് മറ്റേ അമ്പറിയം പോലെയാണ് വരുന്നത്. ആ.